ഇതേ നമ്മുടെ ട്രെയിൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് കണ്ടോ, നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ വരും. അതായത് ദേ ഇവിടെ വരും. ദേ ഇത് ജി എയ്റ്റ് ആണ് കേട്ടോ. ഇവിടെയാണ് ആക്ച്വലി എൻ്റെ രത്നഗിരി എന്നുള്ള സീറ്റ് എന്ന് പറയുന്നത് ജി എയ്റ്റിലാണ്. പക്ഷെ ഇപ്പോൾ എന്തായാലും ജി ലെവനിലേക്ക് പോകണം. കുറച്ചൊന്ന് മുമ്പോട്ട് പോയാൽ മതി, അവിടെയാണ് ജി ലെവനിൽ ഫോർട്ടി സെവൻ, ജി എയ്റ്റിൽ ഫോർട്ടി നയൻ. രണ്ടും എന്തായാലും വിൻഡോ സൈഡാണ്. പക്ഷേ ഫോർട്ടി നയൻ എന്ന് പറയുമ്പോഴത്തേക്ക് അകത്താണ്, അതൊരു ചടങ്ങാണ്. നോക്കാം. വെള്ളം കുടിച്ച് വട്ടാവുകയാണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ എത്രാമത്തെ വെള്ളം എന്നറിയോ? ഇപ്പം ഞാൻ എന്തായാലും ഒരു ലസ്സിയാണ് മേടിച്ചേക്കുന്നത്, വർണ്ണ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. ചെന്നൈയിൽ നിന്ന് എൽ ടി ടിയിലേക്ക് വരുന്ന ചെന്നൈ സെൻട്രൽ Lokmanya Tilak എക്സ്പ്രസ് ആണ് ഇത്. അപ്പോൾ അതേ നമ്മുടെ വണ്ടി വന്നുകൊണ്ടിരിക്കുന്നു. ജി ലെവൻ ഇവിടെ വരുമെന്ന് പറഞ്ഞിട്ട് അവസാനം ദേ ജി സെവൻ വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോവാം ജി ലെവനിലോട്ട്. ഇതാണ് രത്നഗിരി മുതൽ ഞാൻ കൊച്ചുവേളി വരെ പോകുന്ന കോച്ച് കേട്ടോ. അതിൽ യൂണിമണീൻ്റെ ആഡൊക്കെ ഒട്ടിച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്.
एकोणपन्नास आणि बावन्न जी अकरा मध्ये बसलाय. ओके, चालेल.
നല്ല ചായ കേട്ടോ. പക്ഷെ ചെറിയ സൈസേ, ചെറിയ എത്രയേ ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ ഈ വടാപ്പാവ് മേടിച്ചതൊക്കെ. ഉറപ്പായിട്ടും മുംബൈയിൽ വരുന്നവർ ജസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് ഈ ഒരു വടാപ്പാവ്, പ്രത്യേകിച്ച് ഞാൻ മേടിച്ച സ്ഥലത്തുനിന്ന്.
ഇത് ഇത് നമ്മുടെ റാഞ്ചിയിലോട്ട് പോണ ട്രെയിനാണേ, റാഞ്ചി Lokmanya Tilak എക്സ്പ്രസ്. അതിൻ്റെ കൂടെ നമ്മുടെ കൊച്ചുവേളി ഗരീബ് രഥ്. നാല് നാൽപ്പത്തഞ്ചിന് പുറപ്പെടേണ്ട വണ്ടി നാല് അമ്പത്താറായപ്പോഴത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. എടുത്തപ്പോഴേ ഡിലേ. ഫൈനലി നമ്മൾ പൻവേലെത്തിയിട്ടുണ്ട്. പതിനേഴ് അമ്പതിന് എത്തേണ്ടത് ഒരു ആറ് മിനിറ്റ് ഡിലേയിൽ പൻവേലെത്തിയിട്ടുണ്ട്. പതിനേഴ് അമ്പത്താറിന് എത്തിയിട്ടുണ്ട്. ആറ് മിനിറ്റ് ഡിലേ ആണ്.
ये समोसे आगरा में
ഇവിടെ ആള് വന്നു കേട്ടോ. പൻവേലിൽ നിന്ന് ഇവിടെ ഇരിക്കുന്ന പുള്ളി വന്നു. അതായത് ആർ എ സി എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് പേരാണ് ഒരു നമ്പറിൽ. എൻ്റെ നമ്പറും ഫോർട്ടി സെവൻ ആണ്, ഇവിടെ ഇരിക്കുന്ന ഈ ഒരു പുള്ളിയുടെ നമ്പറും ഫോർട്ടി സെവൻ ആണ്. ഫോർട്ടി എയ്റ്റ് മുകളിൽ കൺഫേം ആണ്, മുകളിൽ കയറി കിടന്നു. അപ്പോൾ എന്തായാലും ഞാൻ രത്നഗിരി വരെ ഇവിടെ ഇരിക്കും.
കാരണം
ജി എയ്റ്റിൽ ഞാൻ കൺഫേം എൻ്റെ ഫോർട്ടി നയനിൽ പോയപ്പോഴത്തേക്ക് അവിടെ ഒരാളുണ്ട്. അപ്പോൾ അവർ രത്നഗിരി വരെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാലേ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. സോ അതുവരെ നമ്മളിങ്ങനെ ഇവിടെ ആർ എ സിയിൽ ഇരുന്നാലേ പറ്റത്തുള്ളൂ. എന്തായാലും ഡി ടി ആർ ഇതുവരെ വന്നിട്ടില്ല. ഗരീബ് രഥിലെ പവർ കട്ടാണ് കേട്ടോ. ഇതുപോലെയാണ് എന്തായാലും ഇന്ത്യൻ റെയിൽവേ ഇലക്ട്രിസിറ്റി സേവ് ചെയ്യുന്നത്. വകയ്ക്ക് കൊള്ളത്തില്ല കേട്ടോ ഈ ഒരു ബിരിയാണി എന്ന് പറയുന്നത്. വകയ്ക്ക് കൊള്ളത്തില്ല വെച്ചാൽ വകയ്ക്ക് കൊള്ളത്തില്ല. പിന്നെ നാലേ മുക്കാലിന് കിട്ടിയതാണ്, ഇപ്പോൾ മണി ഒമ്പതായി. എന്തായാലും നല്ല ഉപ്പുണ്ട്, അത് വേറെ കാര്യം. വകയ്ക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുത്താ പോലും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ അത്. ഇതെന്തായാലും ടേസ്റ്റ് ഒട്ടുമില്ല. എൽ ടി ടിന്ന് അവിടെ കാറ്ററിങ് ബുക്ക് ചെയ്യാൻ നിൽക്കുന്നവർ തന്ന സാധനമാണ്. നൂറ്റി ഇരുപത് രൂപയായി വെജ് ബിരിയാണി. എന്തായാലും വൈക്ക് കൊള്ളത്തില്ല. ഇത് നമ്മുടെ തേജസ് എക്സ്പ്രസ് ആണ്, വിസ്റ്റോടം കോച്ചുള്ള.
ഫുഡ് വാങ്ങിക്കുള്ളൂന്ന് വെച്ചാല് വാങ്ങിക്കുള്ളൂലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു അബദ്ധം ഇനി പറ്റത്തില്ല കേട്ടോ. എൽ ടി ടി നിങ്ങൾ ദയവ് ചെയ്ത് മേടിക്കരുത്. പ്രത്യേകിച്ച് വെജ് വെജ് ബിരിയാണി എന്ന് പറയുന്നത് കറി എന്ന് പറയണത് അതിന്റെ ആ ഒരു ഗ്രേവി ഭയങ്കര ഉപ്പായിരുന്നേ. അതുപോലെ എന്തോ ഒരു ഇപ്പോ പൊതുവെ നമ്മൾ വെജ് ബിരിയാണി ഒക്കെ മേടിക്കുന്നതാണ്. നൂറ്റി ഇരുപത് രൂപ കൊടുക്കുകയും ചെയ്തു. നൂറ് രൂപയുള്ളൂ നോർമൽ ബിരിയാണിക്ക്. നൂറ് രൂപ കൊടുത്തിട്ട് നമ്മൾ മേടിച്ചാൽ ചൂടുള്ളത് കിട്ടത്തില്ല, അത് ഓക്കെ. പക്ഷേ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടാവും. ഇതെന്ന് പറയുന്നത് ഒട്ടും ടേസ്റ്റ് ഇല്ല. നിങ്ങൾ ഓൾറെഡി കണ്ടു, ഞാനത് കാണിക്കുകയും ചെയ്തു. അതെന്താണ് സംഭവം എന്നൊരു പിടിയില്ല. അത് വെജ് ബിരിയാണിയാണോ എന്താണ്? എന്തായാലും ദയവ് ചെയ്ത് നിങ്ങൾ എൽ ടി ടി എവിടെയെങ്കിലുമൊക്കെ പോകുന്നെങ്കിൽ ഉറപ്പായിട്ടും അവിടെ നിന്ന് ആ കാറ്ററിങ് മേടിക്കാതിരിക്കുന്നതാണ് കുറച്ച് ബെറ്റർ കേട്ടോ. കാരണം കഴിക്കാൻ പറ്റത്തില്ല, വെറുതെ നമ്മുടെ കാശ് പോകുന്നല്ലാണ്ട് ഒന്നുമില്ല. വിശന്നിരുന്നാലും കുഴപ്പമില്ല, നമുക്ക് വിശന്നിരിക്കുന്നതേ ഉള്ളൂ. ഇതിപ്പോ കഴിച്ചിട്ട് അവസാനം കഴിക്കാനും പറ്റുന്നില്ല, വായിൽ വെച്ചിട്ട് തുപ്പാനും പറ്റാത്തൊരവസ്ഥയായി. വണ്ടി എന്തായാലും പറക്കുവാണ്, ഒരു നൂറ് നൂറ്റി ഇരുപത് സ്പീഡ് ഉറപ്പാണ്. അമ്മാതിരി പോക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രത്നഗിരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി എന്തായാലും നാളെ രാവിലെ എഴുന്നേക്കാം. എപ്പോഴാണോ എത്തുന്നത്, എവിടെയാണോ എത്തുന്നത് ഒരു പിടിയില്ല. എന്തായാലും അവിടെ മുതൽ കാണാം.
ഇന്നലെ രാത്രി ഉറങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ, ഭയങ്കര ജേർക്കിംഗ് ആയിരുന്നു വണ്ടി. ഇതെന്ന് പറഞ്ഞാൽ പൊതുവെ പഴയ കോച്ചാണ്, I C F കോച്ചാണ്. സോ ഇത്തിരി ജെർക്കിംഗ് കൂടുതലാണ്. അപ്പോൾ പിന്നെ നല്ല സ്പീഡും കൂടെ ആകുമ്പോഴത്തേക്ക്, പക്ഷെ നല്ല പക്കടിച്ചാ വന്നത്. പക്ഷെ അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ബോഡി നല്ല പെയിനായിരുന്നു, അത്രയ്ക്കും ഇങ്ങനെ നടന്ന് കുലുങ്ങി കുലുങ്ങി കുലുങ്ങിയായി. എന്തായാലും അതൊക്കെ കൊണ്ട് തന്നെ എട്ടര ആയപ്പോഴാണ് ഞാൻ ഉണർന്നത്. എട്ടര ആയപ്പോഴത്തേക്ക് കാസർഗോഡ് മംഗലാപുരം കഴിഞ്ഞായിരുന്നു. കാസർഗോഡ് എത്തിയിട്ടില്ലായിരുന്നു, മംഗലാപുരം കഴിഞ്ഞു. കാസർഗോഡ് എനിക്ക് തോന്നുന്നു ഒമ്പത് മണിക്കെന്തോ എത്തിയത്. പിന്നെ ആ ഒരു ഉറക്കത്തിന്റെ ഹാങ് ഓവറൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്താണ് വീണ്ടും. എന്തായാലും ഇപ്പോൾ കാസർഗോഡ് കഴിഞ്ഞു, നീലേശ്വരം കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു അടുത്തത് ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ എത്താൻ പോവാണ്. വണ്ടി പതുക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നിട്ട് ഇപ്പോൾ ഒന്ന് സ്പീഡ് കൂടിയിട്ടുണ്ട്. ഇതിനകത്ത് പാൻട്രി ഇല്ല കേട്ടാ. പിന്നെ ഇതുപോലെ തന്നെ കൊണ്ട് ആൾക്കാർ ഇങ്ങനെ വരും. അപ്പോൾ ഒരു ചായ മേടിച്ചിട്ടുണ്ട് രാവിലെ. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇതുവരെ കൊണ്ടുവന്നില്ല. പിന്നെ ഉള്ളത് ഈ പഴംപൊരി, വട അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമാണ് കാണുന്നത്. വളപട്ടണം പുഴ ഒമ്പത് അമ്പത്തേഴിന് കണ്ണൂർ എത്തേണ്ടതാണ് കേട്ടോ. പത്ത് പത്തായപ്പോഴത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ബട്ട് ഇക്സിഗോയിൽ നോക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ വേറെ ട്രെയിനിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് പത്ത് പത്തിന് എത്തിയെന്നുള്ളതാണ്. പക്ഷെ എത്തിയിട്ടില്ല, എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. Trivandrum നിസാമുദ്ദീനാണ് കേട്ടോ. ഇത് ഈ ട്രെയിനിന്റെ പിറകിൽ വന്നിട്ടുണ്ട്. Trivandrum നിസാമുദ്ദീൻ എക്സ്പ്രസ് ആണ് ഈ കിടക്കുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇക്സിഗോയിൽ ആക്ച്വലി ഞാൻ സ്റ്റാറ്റസ് നോക്കിയപ്പോഴത്തേക്ക് പത്ത് പത്തിന് കണ്ണൂർ എത്തിയെന്ന് കാണിച്ചെങ്കിലും പക്ഷെ അത് ചേഞ്ച് ചെയ്തിട്ടാ പത്ത് പതിനൊന്ന് തന്നെ. അതായത് പത്ത് പതിനൊന്നിനാണ് ആക്ച്വലി ഇവിടെ എത്തിയത്. അത് തന്നെ കറക്റ്റ് കാണിച്ചു. ട്രെയിൻ എന്തായാലും നല്ല രീതിക്ക് പറന്നു പോയിക്കൊണ്ടിരിക്കുവാണേ. നാല് പത്തിന് വർക്കലയിൽ നിന്ന് തിരിക്കുന്ന ഏറനാട് എക്സ്പ്രസ് ആണ് കേട്ടോ ഇപ്പോൾ പോയത്. പണ്ട് ഏറനാട് എക്സ്പ്രസ് നാഗർകോവിലുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല റഷ് ഉണ്ട് അതിനകത്തും. അതേപോലെ തന്നെ ഇപ്പം നമ്മുടെ ഈ ഒരു ട്രെയിൻ ഇങ്ങനെ ലേറ്റായിട്ട് പോകും, അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ട് നിർത്തുന്നത് അറിയോ, മുന്നേ നമുക്ക് ഈ ഒരു ട്രെയിനിന് മുന്നേ ഏറനാട് എക്സ്പ്രസ് ഉണ്ട്. അതായത് മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തോട്ട് പോകുന്നത്. തിരൂർ എത്തിയിട്ടുണ്ട് കേട്ടോ ഫൈനലി. തിരൂർ ഫൈനലി ഷൊർണൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഷൊർണൂരാണ് ദേ ഇവിടെ ഇപ്പോൾ വെള്ളം നിറയ്ക്കുവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ ഇനി പോകത്തുള്ളൂ. നമ്മുടെ വേണാട് എക്സ്പ്രസ് ആണ് ദേ കിടക്കുന്നത്. ഷൊർണൂർ തിരുവനന്തപുരം വേണാട് എക്സ്പ്രസ്. ഇത് രണ്ട് മുപ്പത്തഞ്ചിനാണ് കേട്ടോ ഇവിടെ നിന്ന് എടുക്കുന്നത്. നമ്മുടെ കടക്കാവൂര് ഒമ്പത് ഇരുപത്തിരണ്ടാണ് റൈറ്റ് ടൈം. പലപ്പോഴും ഒമ്പതര ഒമ്പത് മുക്കാലിനൊക്കെ വരേണ്ടതാണ്. ഫുള്ള് ഗരീബ് രഥിൻ്റെ ഫുള്ള് കാണുന്നുണ്ടോ? നമ്മളിതേ ഇപ്പോൾ ഭാരതപ്പുഴയുടെ മുകളിൽ കൂടെ കയറി ദേ കണ്ടോ, അവിടെ കാണാം.
നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരുന്ന സമയത്ത് വെള്ളമേ ഇല്ലായിരുന്നു. വെള്ളം ഉണ്ടായിരുന്നു, കുറച്ചേ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പം നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഒരു ദിവസം എന്തായാലും ഇവിടെ വരണം. ശബരി എക്സ്പ്രസ് ഉത്രാളിക്കാവ് ടെമ്പിൾ ഇപ്പൊ നിങ്ങൾ കാണാറേ. ദേ ഇപ്പൊ വരും. ആണ്ടാ, ഇതാണ് നമ്മുടെ ഉത്രാളിക്കാവ് ടെമ്പിൾ. ആക്ച്വലി തൃശ്ശൂരിൽ നിന്ന് എടുത്തിട്ട് അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് എറണാകുളമാണേ. പക്ഷേ ഇപ്പോൾ ഇരിഞ്ഞാലക്കുട സ്റ്റോപ്പ് ചെയ്തു, ചാലക്കുടിയിൽ സ്റ്റോപ്പ് ചെയ്തു, ഇപ്പോൾ കറുകുറ്റി അങ്കമാലിക്ക് ഇപ്പുറത്തൊരു സ്ഥലമാണ്, അവിടെയും ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തേക്കണം. എന്താണ് റീസൺ അറിയത്തില്ല. ഇതിന് മുന്നേ വേറൊരു വണ്ടി പോകുന്നുണ്ടാവും, അത് ഏതാണെന്ന് ഞാൻ നോക്കിയിട്ട് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. എനിക്കെന്തായാലും കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും നല്ല രീതിക്കിട്ട് ഉരുട്ടുവാണേ. കാലടി എത്താൻ പോവുകയാണേ. ഇനി ഇവിടെയും പിടിച്ചിടുമോ എന്ന് ചെറിയൊരു സംശയമുണ്ട്. അമ്മാതിരി പോക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൊണ്ട് നിർത്തി. എവിടെയാണ് എന്തോ, റെയിൽവേ സ്റ്റേഷന് മുന്നേ കൊണ്ട് നിർത്തി.
നാല് ഇരുപത്തിരണ്ടിന് എത്തേണ്ട ട്രെയിൻ അഞ്ച് ആറിന് ഇപ്പോൾ കോട്ടയത്ത് എത്തിയിട്ടുണ്ട്. കോട്ടയത്ത് എത്തിയെന്നല്ല, വിട്ടു ഇപ്പോൾ. എന്തായാലും ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന ഒരാൾ പറഞ്ഞ ശരിയല്ല, ഇവിടെ സ്റ്റാഫ് പറഞ്ഞത് എത്ര ലേറ്റ് ആയാലും ഏഴരയ്ക്ക് കൊച്ചുവേളി എത്തുമെന്നുള്ളതാണ്. നോക്കാം, എന്തായാലും ഏഴരയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ കൊള്ളാം. അല്ലെങ്കിലും ഞാൻ കണ്ടായിരുന്നു കൊല്ലം ടു കൊച്ചുവേളി ആക്ച്വലി കുറച്ച് ബഫർ ടൈം കൂടുതലായിട്ടാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ വൺ അവർ മതി നമുക്ക് ആക്ച്വലി കൊല്ലം ടു കൊച്ചുവേളി എന്ന് പറയുന്നത്. പക്ഷെ കുറച്ച് എന്താ പറയുക, രണ്ട് മണിക്കൂർ ഇട്ടിട്ടുണ്ട്. സോ ഇപ്പോൾ ഏഴ് മണിക്ക് കൊല്ലത്തെത്തിയാലും എട്ട് മണിക്ക് എത്തണം. ഏഴ് മണിയാണ് ഇപ്പോൾ കൊല്ലം കാണിച്ചിരിക്കുന്നത്. നോക്കാം. ഫൈനലി നമ്മൾ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ട് കൊല്ലത്തെത്തിയിട്ടുണ്ട്. ഇനി ഒരൊറ്റ സ്റ്റോപ്പ് മാത്രമേ ഉള്ളൂ, നമ്മുടെ കൊച്ചുവേളിയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറോ അങ്ങനെ എന്തോ സംതിങ് ആണ് എന്തായാലും total kilometre L T T to Kochuveli. Delay ആണ്, ചെറിയൊരു ഡിലേ ആണ്. പൊതുവേ ഇരുപത് ഇരുപത്തഞ്ചിനാണ് ഓൺ ടൈം നോർമലി കൊടുത്തിരിക്കുന്നത് കൊച്ചുവേളിയിൽ. പക്ഷെ അതല്ല, അതിന് മുന്നേ എത്തേണ്ടതാണ്. ഏഴ് കഴിഞ്ഞ പ്രാവശ്യം ഏഴ് മുപ്പത്തഞ്ചിന് എന്തോ ഏർലി ലാൻഡിങ് ആയിരുന്നു ആക്ച്വലി കൊച്ചുവേളിയിൽ. എന്തായാലും ഇത്തവണ
ബഫർ ടൈം ഉണ്ട്, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ രണ്ട് മണിക്കൂർ. എന്തായാലും കൊല്ലം ടു കൊച്ചുവേളി ഓടിയെത്താനായിട്ട് ഒരു മണിക്കൂറിൻ്റെ അകത്തേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഒരു എട്ട് മണിക്കകത്തെത്താനാണ് ചാൻസ്. എട്ടല്ലെങ്കിൽ എട്ട് പത്ത് ആ ഒരു സമയത്ത് എത്താൻ ചാൻസ് ഉണ്ട്. എന്തായാലും എൻഡ് ടു എൻഡ് നമ്മുടെ ഈ ഒരു L T T to Kochuveli journey ഇവിടെ അവസാനിക്കാൻ പോവാണ് കേട്ടോ. ഇനി എന്തായാലും നോക്കട്ടെ, കൊച്ചുവേളി എത്തിയിട്ട് കുറച്ച് ഷോർട്സും കൂടെ നോക്കാം. അത് കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു ജേണി ഇവിടെ വെച്ച് അവസാനിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു ജേണി കാണാം. ഇത് ഇപ്പോൾ വണ്ടി എടുക്കുന്നത് നമ്മുടെ വർക്കല സ്റ്റേഷനിലാണ്. ഇവിടെ ആക്ച്വലി സ്റ്റോപ്പ് ഇല്ലാത്തതാണ്. എന്ത് ഗതികേട് നോക്കണേ. എൻ്റെ വണ്ടി ആക്ച്വലി നമ്മുടെ സച്ചിൻ്റെ അടുത്തിരിക്കുകയാണ്, അതായത് ഈഞ്ചക്കൽ. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാരണം എനിക്ക് നാളെ വേറെ പരിപാടികൾ രാവിലെ ഉണ്ട്. അപ്പോൾ വണ്ടി കിട്ടിയാലേ പറ്റത്തുള്ളൂ. എൻ്റെ വണ്ടി ഇവിടെ ഇരുന്നിട്ട് ഇതുപോലെ ഇവിടെ നിർത്തിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചെങ്കിൽ ഉറപ്പായിട്ട് നിർത്താണ്ട് പോവുമായിരുന്നു. ചില സമയങ്ങളിൽ ഇങ്ങനെയാണ്. എന്തായാലും ചിറയിൻകീഴ് നിർത്തിയില്ല, കടയ്ക്കാവൂർ നിർത്തിയില്ല കേട്ടോ. ഞാൻ ബാഗൊക്കെ എടുത്ത് ഡോറിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചായിരുന്നു, കാരണം എങ്ങാനും ട്രെയിൻ നിർത്തുവാണെങ്കിൽ ഇറങ്ങാൻ വേണ്ടി. പക്ഷെ രണ്ടിടത്തും നിർത്തിയില്ല. ഇനി എന്തായാലും രണ്ടിടത്തും സ്ലോ ആയിട്ടാണ് പോയേട്ടാ, പക്ഷെ നിർത്തിയില്ല. ഇനി എന്തായാലും കൊച്ചുവേളി തന്നെ സ്റ്റോപ്പ്. അടിപൊളി മുരുക്കുമ്പുഴ കൊണ്ട് നിർത്തി കേട്ടാ. ഇവന്മാർ എട്ട് ഇരുപത്തഞ്ചിന് എത്തിക്കാനേ നോക്കത്തുള്ളൂ കേട്ടോ. നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് ഇഴഞ്ഞ് പോകത്തേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നമുക്ക് ഇറങ്ങാൻ പറ്റിയ രണ്ട് സ്ഥലത്തും നിർത്തിയില്ല, ആവശ്യമില്ലാത്ത സ്ഥലത്തുകൊണ്ട് നിർത്തി. എനിക്ക് ഈ ജേണിയിൽ എത്ര രൂപയാണെന്നറിയാമോ? ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് കൺഫേം ആവാത്തത് കൊണ്ട് ഞാൻ തത്കാലം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം L T T to Kochuveli ആയിരുന്നു. അതെനിക്ക് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അതിനാണ് എനിക്ക് ആർ എ സി കൺഫേം ആയത്. എന്നാൽ രണ്ടാമതെടുത്ത രത്നഗിരി ടു കൊച്ചുവേളി എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് രൂപയാണ്. അപ്പോൾ എല്ലാം കൂടെ എനിക്ക് അത് പക്ഷേ തൽക്കാലമായിരുന്നു, അതുകൊണ്ടാണ് കാശ് കൂടുതൽ. എന്തായാലും എല്ലാം കൂടെ എനിക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് ഈ ഒരു ജേണിക്ക് വേണ്ടി ചിലവായ തുക എന്ന് പറയുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ മൂവായിരം അല്ലെങ്കിൽ മൂവായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എനിക്ക് അവൈലബിൾ ആയിരുന്നു. പക്ഷെ അഞ്ചേ മുക്കാലിന് അവിടെ നിന്ന് എടുക്കുന്നൊരു ഫ്ലൈറ്റ് ആയിരുന്നു എയർ ഇന്ത്യ എക്സ്പ്രസ്. പക്ഷെ അതായിരുന്നെങ്കിൽ ഞാനിപ്പോൾ എപ്പോഴും വീട്ടിൽ.
അങ്ങനെ നമ്മൾ എട്ട് പതിനാറായപ്പോഴത്തേക്ക് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. എട്ട് ഇരുപത്തഞ്ചിനാണ്, അതായത് ഒരു ഒമ്പത് മിനിറ്റ് മുന്നെയാണ് ആക്ച്വലി ഒരു ഗരീബ് രഥ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, കൊല്ലത്തുനിന്ന് കൊച്ചുവേളി വരാനായിട്ട് ആക്ച്വലി ഇത്രയും നേരമൊന്നും വേണ്ട. എന്തായാലും ട്രെയിൻ ഒഫീഷ്യലി ലേറ്റ് അല്ലെങ്കിൽ പോലും ലേറ്റ് തന്നെയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരയ്ക്കും ബൈ.